നമസ്കാരം, Malayala Varthaയിലേക്ക് സ്വാഗതം. കാവുംഭാഗം സൌത്ത് യു.പി.സ്കൂൾ വിദ്യാർത്ഥികളുടെ നീന്തൽ പരിശീലന സമാപനം നാളെ ഇളയിടത്ത് മുക്കുകുളത്തിൽ വെച്ച് നടക്കും. വാർഡ് പ്രതിനിധി കെ സിന്ധു ഉദ്ഘാടനം ചെയ്യും. കാവുംഭാഗം സൌത്ത് യു.പി.സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നീന്തൽ പഠന സമാപനം നാളെ നടക്കും. ഇളയിടത്ത് മുക്കുകുളത്തിൽ സംഘടിപ്പിക്കുന്ന സമാപന സമ്മേളനവും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നീന്തൽ പ്രദർശനവും എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് അംഗം കെ സിന്ധു ഉദ്ഘാടനം ചെയ്യും. Fire and rescue station officer K Rajeevan ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയാകും. 18 വർഷങ്ങളുടെ പിൻചരിത്രമുള്ള കാവുംഭാഗം സ്കൂളിൽ പഠിക്കാൻ ഒരു കുട്ടിയും എത്താത്തതിനെ തുടർന്ന് 10 വർഷം മുൻപ് അടച്ചുപൂട്ടലിന്റെ അരികിലെത്തിയിരുന്നു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും കൂട്ടായ പരിശ്രമങ്ങളെ തുടർന്ന് സ്കൂളിൽ ഇപ്പോൾ 184 കുട്ടികളുള്ളതായി സ്കൂളിലെ അധ്യാപകനും സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് കൺവീനറുമായ ടി വി ശ്രീകുമാർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും മികവ് പുലർത്തുന്ന സ്കൂളിലെ ഏഴാം തരത്തിൽ പഠിക്കുന്ന 30 കുട്ടികളാണ് നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയത്. ക്ലാസ് സമയത്തിന് ശേഷമാണ് അധ്യാപകരായ ധന്യേഷ്, അശ്വിൻ എന്നിവർ കുട്ടികളെ നീന്താൻ പരിശീലിപ്പിച്ചത്. പൊതുവിദ്യാലയങ്ങളുടെ മികവ് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കൂടി നീന്തൽ പരിശീലന സമാപന പരിപാടിയുടെ ലക്ഷ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനാധ്യാപിക E M Ragini, PTA president Mary ഹിമ എന്നിവരും പത്രസമ്മേളനത്തിൽ സംബന്ധിച്ചു.
കരുത്താർന്ന വീട് നിർമ്മാണത്തിന് തപസ്യ സോയിൽ ബ്രിക്സ് ഉപയോഗിക്കൂ, 30% പണം ലാഭിക്കൂ. തപസ്യ soil BRICS, Kaivelikkal. Phone 9846190839.